എന്തോ അമ്മ ചെയ്യുന്നേ?
ഞാനൊരു കവിത എഴുതാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
എന്നൊന്ന് പാടിക്കേൾപ്പിച്ചുതരുമോ?
പാടാൻ പൂർണ്ണമായിട്ടില്ല.
സാരമില്ല, കുറച്ച് മതി.
ഓക്കെ. അച്ഛനുണരാത്തുറക്കമാണെന്ന മകൻ നൊന്തു പറഞ്ഞു. അച്ഛനുണരാത്തുറക്കമാണെന്ന മകൻ നൊന്തു പറഞ്ഞു. എൻ മകനിന്നു ചൊല്ലുന്ന വാക്കല്ല സത്യമൻ മകനൊരിക്കലുമൊരസത്യവാനുമല്ല. എൻ മകനിന്നു ചൊല്ലുന്ന വാക്കല്ല സത്യമൻ മകനൊരിക്കലുമൊരസത്യവാനുമല്ല. എങ്കിലെൻ പുത്രൻ്റെ അച്ഛനുണരാത്തതെന്തെൻ്റെ നാഥൻ കളിക്കയാണു കളിപ്പിക്കയാണു. നിഴലായി നിൻ കൂടെ കാണാതിരിക്കുന്ന ദിവസങ്ങളോർക്കാൻ വയ്യെനിക്കേ. എൻ ജീവിതമാകുന്ന നൗകയിൽ തുഴയായി കൂടെയുണ്ടായിരുന്നു നീ ഇത്ര നാളും. ഇനി ഈ ജീവിത നൗകയിൽ തുഴയില്ല, മുങ്ങുവാൻ പോകുന്നു നിൻ കൂടെ ഞാനും. ഇനി ഈ ജീവിത നൗകയിൽ തുഴയില്ല, മുങ്ങുവാൻ പോകുന്നു നിൻ കൂടെ ഞാനും. മുങ്ങുവാൻ പോകുന്നു നിൻ കൂടെ ഞാനും. Thank you.